ഇത് വയലിൽ കാണുന്ന മാങ്ങാക്കറി എന്ന് പറഞ്ഞ ഒരു സസ്യമാണ്. സാധാരണ രീതിയിൽ ഇതിന്റെ ഇല നല്ല വാസനയാണ്. പണ്ട് കാലത്ത് ഇത് കണ്ടുവരുന്നു. നമ്മുടെ കീടനാശിനിയും കളനാശിനിയും അടിക്കുന്നതിന്റെ ഫലമായി നമ്മുടെ ഭൂമുഖത്ത് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് മാങ്ങാക്കറി. ഇത് ഔഷധമൊന്നുമല്ല, പക്ഷേ ഇതിന്റെ ഇല നല്ല വാസനയാണ്. അതിന്റെ പേര് തന്നെ മാങ്ങാക്കറി. നമ്മുടെ മാങ്ങയുടെ കറിയുടെ വാസനയാണ്. അതുകൊണ്ടാണ് ഇതിന് മാങ്ങാക്കറി എന്ന് പറയുന്നത്. ഇത് വളരെ നല്ല തുളസിയുടെ പോലെയുള്ള ഒരു ഇല ആണ് ഇതിന്റെ. കൂടുതലായിട്ട് ഈ വയലിലാണ് കണ്ടുവരുന്നത്. പറമ്പിൽ കാണുന്നില്ല. വെള്ളം ധാരാളമുള്ള സ്ഥലത്ത് ഇഷ്ടംപോലെ കണ്ടുവരുന്നു. ഇത് നല്ല ഒരു കാണാൻ തന്നെ ഒരു ഭംഗിയാണ്, നല്ല വാസനയാണ്. പൂവൊന്നും ഉണ്ടാവാറില്ല. ഇത് പണ്ട് മുതൽ ചെറുപ്പത്തിൽ കുട്ടികളെല്ലാം ഇത് കണ്ടാൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു സസ്യമാണ് മാങ്ങാക്കറി. അതുകൊണ്ട് ഈ മാങ്ങാക്കറി കാണാത്ത ആളുകളൊക്കെ വളരെയധികം കണ്ടുകൊള്ളൂ. നിങ്ങളുടെ വയലിൽ പോയി നോക്കിയാൽ ചിലപ്പോൾ ഇതുണ്ടാകും. അതുകൊണ്ട് എന്റെ ഈ മാങ്ങാക്കറി എന്ന സസ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു മനോഹരമായ വീഡിയോ ആയി വീണ്ടും വരാം. ഇതാണ് ഇതിന്റെ വേര്. വേര് വളരെ താഴ്ചയിലേക്കൊന്നും പോകുന്നില്ല. ഇത് ചളിയുടെ മുകളിൽ തന്നെയാണ്. വളരെ സോഫ്റ്റാണ് ഇതിന്റെ ഇല. Okay, thank you.